നമസ്കാരം, സുബൈർ ബാപ്പാണ്. ഞാൻ ഇന്ന് പാലക്കാട് ജില്ലയിലേക്ക് പോവുകയാണ്. എന്താ കാര്യം എന്നാണോ, ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് പോകുന്നത്. അപ്പോൾ ബ്ലോഗ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒരു 5 സെന്റ് ഭൂമിയുണ്ട് കൊടുക്കാൻ. അത് ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. ഒന്ന് പെട്ടെന്ന് വിറ്റ് തരണം എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കോള് വന്നത്. അപ്പം അവരൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങളിത് ഫ്രീ ആയിട്ട് ഹെൽപ്പ് ചെയ്യാണോ? അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് പോകാനുള്ള യാത്രാ ചിലവും വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാനുള്ള ചിലവൊക്കെ അവർ തരും. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് വിവരങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കാം. ആ സ്ഥലവും കാര്യങ്ങളൊക്കെ നല്ല ഗ്യാപ്പുള്ള കച്ചവടമാണെന്ന് പറഞ്ഞ്. പിന്നെ ചെറിയ ഭൂമിയല്ല, 5 സെന്റ് 5-5.5 സെന്റേ ഉള്ളൂ ഭൂമി. അപ്പം നമുക്ക് അത് ചെറിയ പൈസക്ക് തന്നെ കിട്ടുന്നുമുണ്ട്. ചെറിയ വിലയുടെ ഭൂമിയാണ്. 1.5 ലക്ഷം റുപ്യ സെന്റിന് ചോദിക്കുന്നുള്ളൂ. 5 സെന്റ് ഭൂമി 1.5 ലക്ഷം റുപ്യ തോതിൽ എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു ഓവറൊന്നുമില്ല. നിറയെ വീടുകളും ക്വാർട്ടേഴ്സിനൊക്കെ പറ്റുന്ന സ്ഥലമാണെന്നാണ് അവർ പറഞ്ഞത് ഓണർ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പാലക്കാട്ടേക്ക് പോവുകയാണ്. ലോൺ എടുത്ത ആൾക്കാർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുന്ന ഒരു സമയം കൂടിയാണ്. ലോൺ എടുത്ത ആൾക്കാർ ഈ മാർച്ച് മാസത്തിനുള്ളിൽ അടച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടാൻ പോവുകയാണ്. അപ്പോൾ പല ആൾക്കാരും പല പ്രതിസന്ധിയിലാണ്. കാരണം ചില ആൾക്കാർക്ക് വീഡിയോ എടുക്കാനുള്ള ക്യാഷ് പോലും ഇല്ലാത്തവരാണ് പലരും. വീഡിയോ എടുത്തിട്ടൊന്ന് അപ്ലോഡ് ചെയ്യണമെങ്കിലും അതിന് ചെറിയ ചിലവ് വരുമല്ലോ. പിന്നെ ചില ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ പൈസ കൊടുക്കുന്നതിന് മുമ്പ് അവരെങ്ങനെയുണ്ട്, അവരെ ഫീഡ്ബാക്ക് ഒന്ന് ശ്രദ്ധിക്കണം. അവർ കച്ചവടം നടക്കുന്നുണ്ടോ, കച്ചവടം നടത്താനുള്ള പ്രാപ്തിയുള്ളവരാണോ, ഫോളോവേഴ്സ് ഉണ്ടോ, അവരെ വീഡിയോസിന് റീച്ച് ഉണ്ടോ, കാര്യങ്ങളുണ്ടോ ഒക്കെ നോക്കണം. പിന്നെ ചില ആൾക്കാർ 500 1000 ഒക്കെ വാങ്ങിയിട്ട് വീഡിയോ എടുത്തിട്ട് പോകുന്നവരുണ്ട് കേട്ടോ. കാരണം അവരൊക്കെ പുതിയ ചാനലുകാരാണ്. ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവരും കൊണ്ടൊന്നും കഴിയുന്ന കാര്യമല്ല. മീഡിയേറ്ററായി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമറെ കൊണ്ടുവരിക എന്ന് മാത്രമല്ല ഒരു മീഡിയേറ്ററുടെ ജോലി. ആ കസ്റ്റമറെ കൊണ്ട് ആ ഒരു പ്രോപ്പർട്ടി വിൽപ്പന നടത്തി കൊടുക്കാനുള്ള കഴിവും കൂടിയും, അല്ലെങ്കിൽ ആ കസ്റ്റമർക്ക് ഒരു പ്രോപ്പർട്ടി വാങ്ങി കൊടുക്കാനുള്ള കഴിവും കൂടിയും ആ മീഡിയേറ്റർക്ക് വേണം. എന്നാൽ ഇലക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ വാങ്ങിക്കൊടുക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു മീഡിയേറ്ററെ സംബന്ധിച്ചിടത്തോളം രണ്ടാൾ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. കാരണം രണ്ടാളിൽ നിന്നും നമ്മൾ കമ്മീഷൻ വാങ്ങുന്നുണ്ട്. എടുക്കുന്നവനിൽ നിന്നും വാങ്ങുന്നുണ്ട്, കൊടുക്കുന്നവനിൽ നിന്നും നമുക്ക് വാങ്ങുന്നുണ്ട്. രണ്ടും നമ്മൾ ഓണർമാർ തന്നെയാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും പിണക്കാതെ മൂന്നാമതൊരാളെ കയ്യിലേക്ക്, അല്ലെങ്കിൽ സോറി, രണ്ടുപേരെയും പിണക്കാതെ മറ്റൊരാളെ കയ്യിലേക്ക് ഇത് എത്തണം അല്ലേ? മൂന്നാമതൊരാളായി ഞാനാണിത് വാങ്ങിക്കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് പ്രാപ്തിയിലെ ആളും കൂടി ആയിരിക്കണം ഒരു മീഡിയേറ്റർ എന്നത്. ഇപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കിപ്പോൾ ഈ ഒരു മാസം ഒരു കച്ചവടം നടന്നു കേട്ടോ. നിലമ്പൂരെ ഭാഗത്ത് ഒരു പ്രോപ്പർട്ടി, കുഴപ്പമില്ലാത്തൊരു പ്രോപ്പർട്ടി കച്ചവടം നടന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു പ്രോപ്പർട്ടി ഒരു പക്ഷേ ഇന്ന് കച്ചവടം നടക്കാൻ സാധ്യതയുണ്ട്. ഇന്നൊരു പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ട് കോട്ടക്കൽ ഭാഗത്തുനിന്നൊരു കസ്റ്റമർ വരുന്നുണ്ട്. അതുപോലെ നിലമ്പൂർ ഭാഗത്തുനിന്നൊരു കസ്റ്റമർ, രണ്ട് കസ്റ്റമർ വരുന്നുണ്ട് ഒരേ പ്രോപ്പർട്ടിക്ക് വേണ്ടിയിട്ടാണ്. രണ്ടിൽ ആരെങ്കിലും അത് എടുത്താൽ ആ നമ്മളെ ഓണറുടെ ആ ഒരു പ്രശ്നം തീരും. പിന്നെ നമുക്ക് വാഴ നനയുമ്പോൾ ചീര നനയാന്ന് പറഞ്ഞ രീതിയിൽ അവർക്ക് വലിയ സംഖ്യ കിട്ടുമ്പോൾ നമുക്കും ചെറിയ തോതിൽ അവർ ചായ പൈസ തരും. ചായ പൈസ ഒന്നുമല്ല കേട്ടോ, ബിരിയാണിക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഫോളോവേഴ്സിനോട് പറയാനുള്ളത്, സുബൈർ ബാപ്പുവിനെ സ്നേഹിക്കുന്നവരോട് പറയാനുള്ളത്, നാട്ടുകാർ പലതും പറയും, കുശുമ്പന്മാരും പലതും പറയും, അസൂയക്കാർ പലതും പറയും. സുബൈർ ബാപ്പു നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. മനസ്സിലാവുണ്ടോ? സുബൈർ ബാപ്പു പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, ഈ വ്യക്തി നിങ്ങളോട് എങ്ങനെ ഇടപഴകുന്നത് എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. സോഷ്യൽ മീഡിയയിലൂടെ ചില വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എൻ്റെ മുഖഭാവം ഇതൊന്നും ആവാറില്ല. പക്ഷെ അതല്ല സുബൈർ ബാപ്പു എന്നുള്ളത് നേരിട്ട് കണ്ട പല ആൾക്കാർക്കും അറിയാം. ആ കാണുന്ന ആളല്ലേ സുബൈർ ബാപ്പു, ഞാൻ കണ്ട സുബൈർ ബാപ്പു അതല്ല എന്ന് പലരും പറയാറുണ്ട്. അത് തന്നെയാണ് ഈ ഒരു പുഞ്ചിരി എപ്പോഴും ഉണ്ടാവും എൻ്റെ മുഖത്ത് കേട്ടോ. പിന്നെ ചില വീഡിയോ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ദേഷ്യപ്പെടാന്ന്, അതൊക്കെ എന്താ വെച്ചാൽ ആ സമയത്ത് ദേഷ്യം ഓട്ടോമാറ്റിക് വരുന്നതാണ്. അതാർക്കായാലും വരും. നമ്മളെപ്പോഴും ചിരിച്ചുകൊണ്ടല്ല, അങ്ങനെ ഫുൾ ടൈം ചിരിക്കുന്ന ആളെ നമ്മൾ ഭ്രാന്തന്മാരെന്നാ പറയാം. അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പം നിങ്ങളുമായി കുറച്ച് നേരം സംസാരിക്കണം തോന്നി, അപ്പോൾ സംസാരിച്ചു. ഞാൻ നിർത്തുകയാണ്. ഞാൻ യാത്രാ മധ്യത്തിലാണ് ഇപ്പം, യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈവ് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ലൈവ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ലൈവ് വീഡിയോ തന്നെ നമുക്ക് എടുക്കണം. ഒരു 12:30 1 മണിൻ്റെ ഉള്ളിൽ ലൈവ് വീഡിയോ പ്രതീക്ഷിക്കാം. അവിടുത്തെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്, പരിസരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രമേ ലൈവ് എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ സാധാ എഡിറ്റിംഗ് വീഡിയോ ഉണ്ടാവും. എന്തായാലും ഒരു 5 സെൻറ്റ് ഭൂമി ചെറിയ പൈസക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അത് വാങ്ങാവുന്നതാണ്. സെന്റിന് 1.5 ലക്ഷം റുപ്യാണ് അവർ ചോദിക്കുന്നത്. റെഡി ക്യാഷ് വേണം, കാരണം ഒരു അർജന്റാണ്, ജപ്തി ഭീഷണിയുള്ളതാണ്. അതുകൊണ്ടാണ് ചെറിയ പൈസക്ക് അതൊരു കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വാങ്ങിട്ടോളിയും, പിന്നീട് നമുക്ക് മറിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യാം, വീഡിയോ കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടിയൊക്കെ പരസ്യം ചെയ്ത് വിൽക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയായാലും സുബൈർ ബാപ്പു വരും കേട്ടോ. അപ്പം നമുക്ക് വരാനുള്ള എക്സ്പെൻസ് നിങ്ങൾ തരാൻ തയ്യാറുണ്ടെങ്കിൽ വരാം. അല്ലാതെ പിന്നെ എന്താ പറയുക, നമുക്കും ഈ കാണുന്ന വാഹനം വെറുതെ കത്തി അങ്ങോട്ട് എത്തുന്നില്ലല്ലോ അല്ലേ? ഇതിനു വേണ്ട എണ്ണ അടിക്കണ്ടേ. പിന്നെ നമ്മൾ വീഡിയോ എടുത്താലും ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇരിക്കാറില്ല, അത് വേറെ ടീമിനെ ഏൽപ്പിക്കില്ല. അവർക്കും അവരുടേതായിട്ടുള്ള ക്യാഷ് കൊടുക്കണം. അപ്പോൾ അത് മാത്രം നമ്മൾ ചോദിക്കുന്നുള്ളൂ. അത് തരാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ സുബൈർ ബാപ്പു വരാനും തയ്യാറാണ്. അപ്പോൾ ഓക്കെ.